ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നേക്കണ ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരം ചായക്ക് കടിയായിട്ടും മക്കൾക്ക് സ്നാക്സ് ഒക്കെ ആയിട്ടൊക്കെ കൊടുത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രെഡ് റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് കാണാൻ മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ബൗളിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചേക്കണത്. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മുട്ട എടുക്കാൻ നോക്കാം. അതിനുശേഷം അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സവാള ഫുള്ളായിട്ട് ഇതുപോലെ കുരുകുരാന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ പച്ചമുളകും മല്ലിയിലയൊക്കെ ചേർക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രെഡ് റോസ്റ്റ് അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിന് ശേഷം ഞാനിവിടെ ബ്രെഡ് എടുക്കണത് നാല് ബ്രെഡാണ് ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കണത് കേട്ടോ. അപ്പം നിങ്ങളുടെ അനുസരിച്ച് അനുസരിച്ച് മുട്ടയും കൂട്ടാം കേട്ടോ. അങ്ങനെ ഞാൻ ഒരു എന്താണ് നോൺ സ്റ്റിക്കിന്റെ അപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറോ നെയ്യോ ഇട്ട് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കാണ്ടിരിക്കുന്നതാണ് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലത് കേട്ടോ. അതിനുശേഷം അത് മെൽറ്റാൻ നേരം കൊണ്ട് നമ്മുടെ ബ്രെഡ് ഈ ഒരു മിക്സിലേക്ക് മുക്കുക. മുക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് എല്ലായിടും മുക്കിയെടുക്കാന് ശേഷം ആ ഒരു മിക്സ് ആ ഒരു ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം അതിന്റെ മേളിലേക്ക് നമ്മുടെ ഈ സവാള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചിട്ട് എല്ലാ സൈഡിലേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ അതിന്റെ അടിഭാഗം ഒന്ന് മുരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അവിടെയും ഇതുപോലെ തന്നെ സവാളയും ആ ഒരു തക്കാളിയും ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡും നമ്മൾ എന്താണ് മൊരിച്ചെടുക്കുക കേട്ടോ. നന്നായി വേവിച്ചെടുക്കുക. ഫ്ലേവർ എന്താണ് തീ കുറച്ചെടുത്തിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ കത്തിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് സൈഡിലാക്കി എടുത്താൽ മാത്രം മതി, നമ്മുടെ ഈ ഒരു ബ്രെഡ് റോസ്റ്റ് റെസിപ്പി റെഡിയാവും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. കാരണം അതിൽ ഒരുപാട് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നെ കൊണ്ട് കഴിയണ ഇതിലാണ് ഞാൻ ഈ ഒരു വീഡിയോ പിടിക്കാനൊക്കെ ചെയ്തേക്കണത്. അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങൾ എന്താണ് ക്ഷമിക്കുക. അപ്പം എന്താണ് ഇപ്പം ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.